ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വേദിയിലും സദസ്സിലുമുള്ള നേതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിക കുടുംബജീവിതത്തിന് ഏറ്റവും വലിയ ഭീഷണിയായി ഇന്ന് നേരിടുന്ന പ്രധാന പ്രശ്നം സാംസ്കാരിക ലിബറലിസമാണ് എന്ന് നമുക്കെല്ലാവർക്കും നന്നായി മനസ്സിലായിട്ടുള്ള കാര്യമാണ്. നമ്മളറിയാതെ നമ്മുടെ വീടകങ്ങളിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും ഈ സാംസ്കാരിക ലിബറലിസം കടന്ന് കയറിയിരിക്കുകയാണ്. അത് ചെറുതല്ലാത്ത മുറിവുകൾ മുസ്ലിം സമുദായത്തിൻ്റെ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പലവിധ പ്രതിസന്ധികളും അതുമൂലം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബഘടനയുടെ താളം തന്നെ അത് തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യ ജീവിതത്തിൻ്റെ സുഗമമായ ഒരു വ്യവസ്ഥക്ക് അള്ളാഹു തആല സ്ഥാപിച്ചൊരു സംവിധാനമാണ് കുടുംബം എന്നത്. കുടുംബ വ്യവസ്ഥയുടെ തകർച്ച കുടുംബങ്ങളെ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സമൂഹങ്ങളെയും സമീപകാലത്തായി അത് ബാധിച്ചിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധിയെ, ഉമ്മത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഈ പ്രതിസന്ധിയെ മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി അതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. ഇസ്ലാമിക പ്രസ്ഥാനം ഈ കാലഘട്ടത്തിൽ ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും വലിയ ദൗത്യം ഇത് തന്നെയാണ്. Jamaat e Islami സംസ്ഥാനത്തിലുടനീളം ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. തണലാണ് കുടുംബം എന്ന പ്രമേയം മുന്നിൽ വെച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ മുസ്ലിം കുടുംബങ്ങളിലേക്കും ഈ സന്ദേശം എത്തിക്കുവാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് Jamaat e Islami എന്ന് പറയുന്ന ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ മാത്രം ബാധ്യതയല്ല, മറിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തം ബാധ്യതയായി നമ്മൾ കാണുകയാണ്.
അതുകൊണ്ട് ഈ ക്യാമ്പയിൻ്റെ പ്രചാരകരായി, സംഘാടകരായി മുഴുവൻ ആളുകളും, ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ മുഴുവൻ ആളുകളും ഇതിൻ്റെ സംഘാടകരായി മാറണമെന്നാണ് നിങ്ങളോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആവശ്യപ്പെടുവാനുള്ളത്. എന്ത് വില കൊടുത്തും കുടുംബം എന്ന അള്ളാഹു തആല സംവിധാനിച്ച ഈ വ്യവസ്ഥയെ, സംവിധാനത്തെ നമ്മൾ അത് കാത്തു സൂക്ഷിക്കണം എന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. പുതിയ കാലഘട്ടത്തിൽ നമ്മളറിയാതെയാണ് നമ്മുടെ കുടുംബത്തിലേക്ക് ഇത് കടന്ന് കയറുന്നത്. അതുകൊണ്ട് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി കേരളത്തിലുടനീളം വൈവിധ്യമാർന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഈ ക്യാമ്പയിൻ മുസ്ലിം സമുദായത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. ഇന്ന് അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട്, ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സഹോദരങ്ങളുടെ കുടുംബത്തെയും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്താം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ പരിപാടിയിലേക്ക് സ്വാഗതം പറയുക എന്നതാണ് എന്നിൽ അർപ്പിതമായ ദൗത്യം. ഈ ക്യാമ്പയിൻ ഇന്നത്തെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വിയാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന അമീർ പി മുജീബുർ റഹ്മാൻ സാഹിബാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി അസിസ്റ്റന്റ് അമീർ വി ടി അബ്ദുല്ല കോയ തങ്ങളാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ രണ്ടാമത്തെ സെഷനിൽ നമ്മോട് സംസാരിക്കുന്ന പി റുക്സാന, സംസ്ഥാന സമിതി അംഗം ജമാഅത്തെ ഇസ്ലാമി, പാളയം ഇമാം ബി പി സുഹൈബ് മൗലവി, എം ജി എം കേരളയുടെ പ്രസിഡന്റ് സൽമ അൻവാരിയ, അതുപോലെ ജി ഐ ഒ സംസ്ഥാന സമിതി അംഗം അഫ്ര ഷിഹാബ്, എസ് ഐ ഒ സംസ്ഥാന പ്രസിഡന്റ് ടി കെ മുഹമ്മദ് സയ്യിദ്, അതുപോലെ ഈ പരിപാടിയുടെ സമാപനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്ന സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് സി ടി സുഹൈബ് സാഹിബ്, അതുപോലെ ഈ പരിപാടിയിൽ ഈ പരിപാടിയുടെ ജനറൽ കൺവീനർ നന്ദി പറയും. അദ്ദേഹത്തെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ഒരു ഗാനം ആലപിക്കുന്നതിന് വേണ്ടി ഷെരീഫ് കൊച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരെയും സഹപ്രവർത്തകരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.